മലപ്പുറം മേൽമുറി പൊടിയാട് മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമൂഹ സദ്യയോടെ സമാപിച്ചു. സമൂഹ സദ്യയിൽ പ്രദേശത്തെ ജാതി മത ഭേദമന്യേ നിരവധി പേരാണ് പങ്കെടുത്തത്. ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കലവറ നിറക്കൽ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന പരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. സമാപന ദിവസം രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രംധാര, ലക്ഷ്മി നരസിംഹപൂജ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സമൂഹ സദ്യ നടന്നത്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണമാണ് ലഭിച്ചതെന്ന് ക്ഷേത്രം ഭാരവാഹി വി എസ് എൻ നമ്പൂതിരി പറഞ്ഞു.
ഈ ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളൊക്കെ ഗംഭീരമായിട്ട് മൂന്ന് ദിവസത്തെ പ്രോഗ്രാം ആയിക്കൊണ്ടാണ് നടത്തുന്നത്. അതിൽ ഈ വിശേഷാൽ പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് പുറമെ, അത് എന്താ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ ഈ കുട്ടികളുടെ ഒരു ക്വിസ് മത്സരം അതിന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അത് ഏഹ് നമ്മുടെ ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ ഏഹ് എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് അമ്പ- ഈ നമ്മുടെ ഊട്ടുപുരയിൽ വെച്ച് ആ ക്വിസ് മത്സരത്തിന് ഔപ- ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അതിനുശേഷം സ്റ്റേജ് പ്രോഗ്രാമിന് അദ്ദേഹത്തിന് ആ നേരത്ത് പങ്കെടുക്കാൻ ഏഴ് മണിക്കാണ് പറഞ്ഞിരുന്നത് വൈകുന്നേരം. ആ വൈകുന്നേരം ഏഴ് മണിക്ക് അദ്ദേഹത്തിന് എറണാകുളത്തൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് അദ്ദേഹം രാവിലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെയും കൂടി ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ ഈ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനം നിർവഹിക്കേണ്ടായി. അതിനുശേഷം ഈ കുട്ടികളുടെ കലാപരിപാടികൾ, അത് കഴിഞ്ഞ് മുതിർന്നവരുടെ തിരുവാതിരക്കളിയും കു- മറ്റ് കൈകൊട്ടിക്കളിയും എല്ലാം ആ, ഏകദേശം രാത്രി ഇത് അർദ്ധരാത്രി വരെ ആ പരിപാടികളെ തുടർന്നു.
C C N Malappuram.